ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു റിവാർഡായിട്ട് ഒരു ഡോപ്പമിൻ, ഒരു ഹാപ്പി ഹോർമോൺസ് അവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് നമ്മൾ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും. അങ്ങനത്തെ ഒരു ബിഹേവിയർ നമ്മൾ കണ്ടുപിടിച്ച് ക്യാച്ച് ദം ഗുഡ് എന്നാണ്. നല്ല കാര്യം കണ്ടു, അതിനെ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, കണ്ടു എന്ന് നമ്മൾ നടിച്ചു. ആ ടൈമിൽ ആ ബിഹേവിയർ വീണ്ടും വീണ്ടും ചെയ്യാൻ കുട്ടികൾക്ക് പ്രവണത കൂടുകയാണ്. സ്ക്രീൻ ടൈം എന്തായാലും കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിപ്പോൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും അവരുടെ ബിഹേവിയറിനെ ആണെങ്കിലും ഇതെല്ലാം ഒരു സ്പെക്ട്രമാണ്. ഇതിനെല്ലാത്തിനും എഫക്റ്റ് ചെയ്യും. വീടുകളിൽ എല്ലാ ദിവസവും ഡൈനിങ് ടൈമിന് ശേഷം ഒരു ഡിസ്കഷൻ പോലെ ഉണ്ടായിരിക്കണം. വീട്ടിലെ മക്കളൊക്കെ കൂടിയിരുന്നിട്ട് വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഡിജിറ്റലി നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ, സൈബർ ബുള്ളിങ് ഒന്നും ആരും പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യമാണ്. സോ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിക്കൊള്ളട്ടെ, സൂയിസൈഡ് ആണ് ഇതിൻ്റെ ഒരു ആൻസർ അല്ലെങ്കിൽ ഒരു ഫൈനൽ എപ്പിറ്റോം എന്ന് പറയുന്ന ഒരു സാധനം എന്നെത്തുമ്പോൾ കുട്ടികൾക്കും അതിലേക്ക് എത്തുകയാണ്.
കുഞ്ഞിന് ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് അവരെ അഭിനന്ദിക്കുക, അതല്ലെങ്കിൽ അവരുടെ ഒരു ഹാപ്പിനെസ് പോയിന്റ് നമ്മൾ തന്നെ കണ്ടെത്തി കൊടുക്കുക എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ ഈ ഒരു ഇന്നർ സ്പേസിൽ ആഘോഷങ്ങൾ നടക്കേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളമാണ് എന്നുള്ളത്
ആക്ച്വലി എല്ലാ ഓരോ ചെറിയ കാര്യങ്ങളും നമ്മുടെ ബ്രെയിൻ ഫങ്ഷനിങ് തന്നെ റിവാർഡ് ഓറിയൻറ്റഡ് ആയിട്ടാണ്. അപ്പം ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന പേരൻസ്, I mean വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ അവർ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ നല്ല ഭക്ഷണമാണെങ്കിൽ അതിനെ ഒന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്കതൊരു റിവാർഡാണ്.
തുറന്നു പറയാന്നില്ലേ?
ഇതുപോലെ തന്നെയാണ് കുട്ടികളുടെ മനസ്സും. അവർ ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു റിവാർഡായിട്ട് ഒരു ഡോപ്പമിൻ, ഒരു ഹാപ്പി ഹോർമോൺസ് അവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് നമ്മൾ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും. അങ്ങനത്തെ ഒരു ബിഹേവിയർ നമ്മൾ കണ്ടുപിടിച്ച് ക്യാച്ച് ദം ഗുഡ് എന്നാണ്. നല്ല കാര്യം കണ്ടു, അതിനെ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, കണ്ടു എന്ന് നമ്മൾ നടിച്ചു. ആ ടൈമിൽ ആ ബിഹേവിയർ വീണ്ടും വീണ്ടും ചെയ്യാൻ കുട്ടികൾക്ക് പ്രവണത കൂടുകയാണ്. അപ്പം അപ്പോൾ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റിന് വേണ്ടി നമ്മൾ നല്ലൊരു കാര്യം ചെയ്താൽ ഉള്ളിൽ നിന്ന് അതിനെപ്പറ്റി ഒരു നല്ലൊരു അപ്രീഷിയേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞ് നമുക്ക് എന്താണോ ആ ടൈമിൽ തോന്നുന്നത് വാ വണ്ടർഫുൾ അടിപൊളി എന്നുള്ളൊരു ഒരു ഒരു എന്താ പറയുക ആക്റ്റഡ് ആയിട്ടുള്ള ഫോം വേണ്ട. നമുക്ക് എന്ത് ഫീൽ ചെയ്തു, ഒരു നല്ലൊരു ആക്ട് ആയിരുന്നെങ്കിൽ അതിന് ആ ടൈമിലൊന്ന് അപ്രീഷിയേറ്റ് ചെയ്താൽ വീണ്ടും ആ ബിഹേവിയർ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും.
കുട്ടി ഇത്രത്തോളം സ്പേസ് കൊടുക്കുന്ന സമയത്ത് അവരൊരു തരം ഈ ബഹുമാനത്തിൻ്റെ ഒരു, അതല്ലെങ്കിൽ ഒരു പിതാവ് മാതാവ്, അതല്ലെങ്കിൽ ഞാൻ ബഹുമാനിക്കേണ്ട, ഞാൻ പരിഗണന നൽകേണ്ട ആളുകൾ എന്നുള്ളൊരു ഒരു അതിർത്തി ഉണ്ടാവുമല്ലോ. ആ ഒരു കൺസിഡറേഷൻ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ ശീലം കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഏതെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത്.
ഇത് ആക്ച്വലി കുറേയേറെ ഡിജിറ്റൽ ഇൻഫ്ലുവൻസും കൂടെ അതിലുണ്ട്. നമ്മുടെ റിലേഷൻഷിപ്പുകളെ എങ്ങനെ കാണണം, ഒരു ഹൈറാർക്കി സിസ്റ്റം വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കണം, അതിനോട് റെസ്പെക്റ്റ് കാര്യങ്ങൾ, ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ അവരെ റെസ്പെക്റ്റ് കാര്യങ്ങൾ, കുറേയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ നമ്മുടെ അടുത്തുനിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ഇൻഫ്ലുവൻസ് കാര്യങ്ങൾ വരാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. Social media is a very big factor. ഇതുപോലെ ഓരോ ഡിജിറ്റൽ സാധനങ്ങളും ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുമ്പോൾ റിലേഷൻഷിപ്പുകളെ അങ്ങനെ കാണാം, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു തന്തവൈബ് ആവുകയാണ്, അവർ അത്രയും റെസ്പെക്റ്റ് കൊടുത്താൽ മതി എന്നുള്ളൊരു ഇന്നർ തോട്ട്സ് കുട്ടികളിലേക്ക് എത്തുകയാണ്. സോ അതിൽ പ്രോപ്പർലി നമ്മൾ അവർക്കുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയും അതുപോലെ തന്നെ വീട്ടിൽ അതിന് നമ്മൾ കൊടുക്കുന്ന നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് പോലെ തന്നെയായിരിക്കും നമ്മുടെ കുട്ടികൾ അങ്ങനത്തെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ്. സോ ഇത് വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കേണ്ട ഒരു ശീലം എന്ന് എനിക്ക് പറയാനുള്ളൂ.
ബേസ് അവിടെ തന്നെ എന്നുള്ളതല്ലേ?
ബേസ് വീട് തന്നെയാണ് എപ്പോഴും.
ഈ ചുറ്റുപാടിലുള്ള കാര്യങ്ങൾ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയുന്നതൊപ്പം തന്നെ ഡിജിറ്റലി ശരിക്കും ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്? കാരണം കുട്ടികളിപ്പോൾ ഏറ്റവും കൂടുതൽ മൊബൈലിൽ കാണുന്ന കാര്യം എന്നുള്ളത് ഷോർട്സ് അതല്ലെങ്കിൽ റീൽസ് ആയിരിക്കും. കാരണം അതൊരു ഒരു തേർട്ടി സെക്കൻഡ് ഫോർട്ടി സെക്കൻഡിൽ അടുത്ത കണ്ടന്റ് വരുന്നുള്ളത്. അപ്പോൾ ഈ ഡിസ്ട്രാക്ഷൻ എന്നുള്ളത് ബാധിക്കുമോ എന്നുള്ളത്?
സി സ്ക്രീൻ ടൈം എന്തായാലും കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതിപ്പോൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും അവരുടെ ബിഹേവിയറിനെ ആണെങ്കിലും ഇതെല്ലാം ഒരു സ്പെക്ട്രമാണ്, ഇതിനെല്ലാത്തിനെയും അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ഫിസിക്കലി നോക്കുകയാണെങ്കിൽ കുട്ടികളിങ്ങനെ സ്ക്രീൻ അഡിക്റ്റഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിനനുസരിച്ചുള്ള ഒബീസിറ്റി കാര്യങ്ങൾ, ഏർലിയർ ആയിട്ട് ഈ non communicable disease, pressure, sugar പോലെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് ചെന്ന് എത്തും. അതുപോലെ തന്നെ ഒബീസിറ്റി, വെയിറ്റ് ഗെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Because ആ ടൈമിൽ കുട്ടി കൺസ്യൂം ചെയ്യുന്ന ഫുഡുകൾ കാര്യങ്ങൾ അതിനനുസരിച്ചുള്ളതായിരിക്കും. അഡ്വർടൈസ്മെൻറ്റുകൾ വരുന്നു, ബിസ്ക്കറ്റിൻ്റെയും ലേസിൻ്റെയും കുർക്കുറേൻ്റെയും ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് വരുമ്പോൾ അതിൻ്റെ കൺസംഷൻ കൂടാനുള്ള ചാൻസും ഉണ്ട്. ഫിസിക്കലി അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മെൻ്റലി ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിഹേവിയറിനെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ ഭയങ്കരമായിട്ട് കുറയും, മനസ്സിലായി? അവരുടെ ഒരു ടോളറബിലിറ്റി ഭയങ്കരമായിട്ട് കുറയും. അതുപോലെ there is something called as fear of missing out എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് സ്ക്രീൻ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരെന്തോ മിസ് ചെയ്ത് പോവുകയാണല്ലോ എന്നുള്ളൊരു തോട്ട് കുട്ടികൾക്ക് വരും. അപ്പോൾ പിന്നെയും അതിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു ഒരു ടെൻഡൻസി കുട്ടികളിൽ ഭയങ്കര കൂടുതലായിരിക്കും. ബിഹേവിയറൽ ചേഞ്ചസ് ആയിക്കോട്ടെ, അഗ്രസീവ് ബിഹേവിയർ, പിന്നെ കുറേയേറെ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ട് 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 അവർക്കൊരു ആങ്സൈറ്റിയും ഒരു ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഏർലി ആയിട്ട് ഇപ്പോൾ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നുണ്ട് കുട്ടികളിൽ തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊരു സ്പെക്ട്രമാണ്, ഇതിനെല്ലാത്തിനും ഈക്വലി എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ സ്ക്രീൻ ടൈം.
പക്ഷേ ഇപ്പോൾ നമ്മുടെയൊക്കെ ചുറ്റുപാടിലുള്ള പല കുട്ടികളും പലതരം ശീലങ്ങളുണ്ടാവും. അതിലിപ്പോൾ ഏറ്റവും പുതിയ ശീലങ്ങളാണ് റീൽസ് കണ്ടാലേ ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ, അതല്ലെങ്കിൽ യൂട്യൂബിലൊരു കാർട്ടൂൺ, അതല്ലെങ്കിൽ മറ്റൊരു വീഡിയോ, സമാനമായൊരു വീഡിയോ അവർക്ക് ആ ഒരു സ്റ്റേജിൽ എത്തിയാലേ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ, അതല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഇത്തരം ശീലങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു ആഘാതം എത്രത്തോളമാണ് എന്നുള്ളത്?
ഇത് ആക്ച്വലി ഒരു വിഷ്യസ് സൈക്കിളാണ്. നമ്മൾ ആദ്യം ഫുഡ് കൊടുക്കാൻ നേരത്തെ നമ്മൾ ഫോൺ കൊടുത്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടിക്ക് ഫോൺ കിട്ടിയാലേ ഭക്ഷണം കഴിക്കുള്ളൂ.
ആ
ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഇത് നമ്മൾ എന്തായാലും ബ്രേക്ക് ചെയ്യേണ്ട ഒരു ഹാബിറ്റാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വീട്ടിലൊരു റൂട്ടീൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഡൈനിങ് ഏരിയ അല്ലെങ്കിൽ dining room is not a place to watch T V അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ക്രീന് നോക്കേണ്ട ഒരു സ്ഥലമല്ല. അത് സംസാരിച്ച് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമുക്ക് വിശപ്പുണ്ടാവുമ്പോൾ കഴിക്കേണ്ടതും മതിയാവുമ്പോൾ നിർത്തേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് ഭക്ഷണം എന്നുള്ളൊരു തോട്ട് കുട്ടികളിൽ വരണം. അപ്പോൾ അതിന് നമ്മൾ പേരൻസ് ആണെങ്കിൽ കൂടിയും അറിയാതെ പോലും ആ ടൈമിൽ ഫോൺ യൂസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സൈക്കിൾ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് മുന്നേ തന്നെ കുട്ടി ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിന് മുന്നേ തന്നെ ഒരു സ്റ്റോറിയൊക്കെ പറയാൻ ശ്രമിക്കുക. ആ ടൈമിൽ വേറെ എൻഗേജിങ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ, ചെറിയ മക്കളാണെങ്കിൽ അങ്ങനെ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക. അങ്ങനെയൊക്കെ ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷൻസ് കുറേ ഉണ്ട്. Screen is not always the answer. അപ്പോൾ അതിനൊരു നമ്മളൊരു ബേബി സിറ്ററായിട്ട് കാണാൻ തുടങ്ങുമ്പോഴാണ് അത് പ്രശ്നം ഉണ്ടാക്കുന്നത്.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പൂർണ്ണമായി ഒരു ഡിജിറ്റൽ സ്പേസ് ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് പ്രായോഗിക ഒരു കാര്യമാണോ?
ഇല്ല, ഒരിക്കലല്ല. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം ഉള്ള ഒരു സൊസൈറ്റിയിൽ തന്നെ നമ്മുടെ മക്കൾ വളരണ്ടേ.
ആ എന്ന് മാത്രമല്ല, കാരണം കുട്ടികൾക്ക് അതിനുള്ള എല്ലാ ആക്സസും ഉണ്ട്. പിന്നെ വീട്ടിൽ ഉമ്മാടത്തും ഉപ്പാടടുത്തും ഫോണ്, ലാപ്ടോപ്പ്, മാക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ എങ്ങനെ ഇത് നമുക്ക് ഒരു കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളത്
ഇത് ആക്ച്വലി നമ്മ ഓരോ ഇപ്പം അമേരിക്കൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ആണെങ്കിലും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ആണെങ്കിലും എല്ലാം ഒരു ടൈം സെറ്റ് ചെയ്യുന്നുണ്ട്, ഏത് ടൈമിൽ നമുക്ക് സ്ക്രീൻ കൊടുക്കാം. ഇപ്പോൾ സീറോ ടു ടു ഇയേഴ്സിലാണെങ്കിൽ നമ്മൾ ഡിജിറ്റൽ സ്ക്രീൻസ് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. എക്സെപ്റ്റ് ഒരു ഈ നമ്മൾ ഈ സൂമിലോ അല്ലെങ്കിൽ വാട്സാപ്പ് വീഡിയോ കോളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കാം. അതല്ലാണ്ട് സീറോ ടു ടു ഇയേഴ്സിൽ സീറോ സ്ക്രീനാണ്. ടു ടു ഫൈവ് ഇയേഴ്സിലാണെങ്കിൽ നമുക്ക് വൺ അവർ കൊടുക്കാം മാക്സിമം ഒരു ഡേയിൽ ഫുള്ളും. അതാണെങ്കിൽ നമ്മൾ പറയുന്നത് കുട്ടിക്ക് എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാം എന്നുള്ള. അത് കോ വ്യൂവിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കോ വ്യൂവിങ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ അടുത്തിരുന്ന് കാണുക, അതിനനുസരിച്ചുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും സംഭവിക്കുക. ഇപ്പം എന്താ അവർ ചെയ്ത് കണ്ടില്ലേ, ചാടുന്ന കണ്ടില്ലേ, ഓടുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോ വ്യൂവിങ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ കണ്ടന്റ് ആയിട്ടുള്ള കുറച്ച് തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള അതുപോലെ ചെറിയ ചെറിയ എക്സ്പെരിമെൻറ്റുകൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സ്പെരിമെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് കുട്ടീനെ അതിലെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലേക്ക് വഴിതിരിച്ച് വിടാം. നമ്മൾ കൊടുത്താൽ മാത്രമാണ് കുട്ടികളുടെ കയ്യിൽ സ്ക്രീൻ കിട്ടുള്ളൂ. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ആ കുഞ്ഞുങ്ങൾ അതായിട്ട് എടുത്ത് കാണുമ്പോൾ നമ്മളത് ഓക്കെ ആയിരിക്കും. റീൽസിൽ വരുന്ന കണ്ടന്റൊക്കെ എങ്ങനെയാ ഏതാണെന്ന് നമുക്കൊരു കൺട്രോൾ ഇല്ലാത്തൊരു സാധനം, അൺപ്രഡിക്റ്റബിൾ ആണ്.
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
എന്ത് ആ ടൈമിൽ പോയി മാറ്റിയിട്ട് കാര്യമില്ല, because പിന്നെയും വരുന്നത് അങ്ങനത്തെ കണ്ടന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു തോട്ട് തന്നെ കുഞ്ഞുങ്ങളുടെ മാറും. അപ്പോൾ ടു ടു ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ ഇങ്ങനത്തെ എഡ്യൂക്കേഷണൽ കണ്ടന്റുകൾ വിത്ത് സ്ട്രിക്റ്റ് സൂപ്പർവിഷനിലായിരിക്കണം നമ്മൾ ആ ടു ടു ഫൈവ് ഇയേഴ്സിൽ കൊടുക്കേണ്ടത്. ഫൈവ് ഇയേഴ്സ് പ്ലസ് ആണെങ്കിൽ നമുക്ക് ഒരു ടു അവേഴ്സൊക്കെ പറയപ്പെടുന്നുണ്ട്. ബട്ട് അതും ഇതുപോലെ എഡ്യൂക്കേഷണൽ കണ്ടന്റുകളും കാര്യങ്ങളും വരുത്താൻ കൂടുതൽ ശ്രമിക്കുക. ഇതിനെ പറ്റിയുള്ളൊരു തോട്ട്സ് അല്ലെങ്കിൽ ഇതിനെ പറ്റിയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വീടുകളിൽ എന്തായാലും നടക്കണം. നമ്മുടെ ഇപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിനോടാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീടുകളിൽ എല്ലാ ദിവസവും ഡൈനിങ് ടൈമിന് ശേഷം ഒരു ഡിസ്കഷൻ പോലെ ഉണ്ടായിരിക്കണം. വീട്ടിലെ മക്കളൊക്കെ കൂടിയിരുന്നിട്ട് വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഡിജിറ്റലി നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ, സൈബർ ബുള്ളിങ് ഒന്നും ആരും പറഞ്ഞു കൊടുക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസ് കാര്യങ്ങളെല്ലാം നമ്മുടെ വീടുകളിൽ നടക്കണമെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട് എൻ്റെ പേഷ്യൻസ്.
ചിലപ്പോൾ ഡോക്ടർ ഏറ്റവും കൂടുതൽ കേട്ടൊരു ചോദ്യമായിരിക്കും, ഇപ്പം ഈ പറഞ്ഞ തിയറി ഒന്നും ഇല്ലാത്ത കാലത്ത് ആളുകൾ എല്ലാ കുട്ടികളെയും വളർത്തിയിട്ടുണ്ട്, വലുതാക്കിയിട്ടുണ്ട്, അവരുടെ മക്കൾ അവരുടെ മക്കളൊക്കെ ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പോഴാണ് ഈ ഡോക്ടർമാർ ഇറങ്ങി തിയറിയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ സമയം നിശ്ചയിച്ച് അതല്ലെങ്കിൽ ഓരോ മെത്തേഡ്സൊക്കെ പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം എന്നുള്ളത്
ഇത് actually villain is always there. അത് ഇപ്പം നയൻറ്റീൻ ഫിഫ്റ്റീസിലൊക്കെ ആണെങ്കിൽ റോക്ക് ആൻഡ് റോളൊക്കെ ആയിരുന്നു നമ്മുടെ വില്ലൻ. ഇപ്പോൾ നമ്മുടെ ഡിജിറ്റലാണ് നമ്മുടെ വില്ലൻ. അപ്പം വില്ലൻ is always there. അതിനുള്ള കോപ്പപ്പ് മെക്കാനിസം നമ്മൾ എന്തായാലും കൊണ്ടുവരണം. അപ്പോൾ സയൻറ്റിഫിക് ബേസിസ് ഉള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. അല്ലാണ്ട് എന്തെങ്കിലും തരത്തിലുള്ള എവല്യൂഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ വരുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനാണ് നോക്കേണ്ടത്. ഇൻസ്റ്റെഡ് ഓഫ് അത് ഒരു പുതിയ രീതിയാണ്, അത് നമുക്ക് വേണ്ടാന്ന് പറയുന്നത് കമ്പ്യൂട്ടറിനെ പണ്ട് ഒഴിവാക്കാൻ നിന്ന പോലെയാണ് എന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നില്ല. ഈ സ്ക്രീൻ ടൈമിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന വയലൻസ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. അതിൽ പ്രധാനമായിട്ട് ആളുകൾ സംസാരിക്കുന്നത് ഇപ്പോൾ സിനിമ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ചെറിയ ഷോർട്ട് വീഡിയോസ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമാണോ പ്രശ്നം, അതല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത്?
കുട്ടികളിലൊരു വയലൻസിൻ്റെ ഒരു തോട്ട് വരിക എന്നുള്ളത് അത് പല മൾട്ടി ഫാക്ടോറിയലാണ്. ഒന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള വയലൻസുകൾ പ്രൊമോട്ട് ചെയ്യുന്ന രീതിക്കുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്താണെങ്കിലും.
അത് ശബ്ദം, ആക്ഷൻ എന്തായാലും
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സിനിമ കാര്യങ്ങളെല്ലാം ഡിജിറ്റൽ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. Because even ചില കാർട്ടൂണുകളിലും ചില ഗെയിമുകളിലും എല്ലാം വയലൻസിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന ഷോർട്ട് വീഡിയോസും യൂട്യൂബ് വീഡിയോസും യൂട്യൂബ് യൂട്യൂബ് ഷോർട്സ് എല്ലാം ഇതുപോലെ ഗെയിമിങ്ങിൻ്റെ ഇങ്ങനെ മറ്റുള്ളവരെ ആക്രമിക്കുന്ന രീതിക്ക് അവനെ ഷൂട്ട് ചെയ്യുക, ആ അങ്ങനത്തെ ഒരു സാധനത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
തകർത്തരിപ്പണൊക്കെ.
ഈവൻ കുട്ടികളത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സത്യമാണത്. അപ്പം
അതിലെനിക്ക് ഒരു സാധനം ആഡ് ചെയ്യാനുള്ളത്, പൊതുവെ ആളുകൾ സിനിമ സിനിമയിലെ വയലൻസ് എന്ന നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടും. പക്ഷേ ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളൊന്നും ഒരു പക്ഷേ തിയേറ്ററിൽ പോയി പാരൻസിൻ്റെ കൂടെ ആണെങ്കിൽ കൂടെ അങ്ങനെ ഒരു സിനിമ കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാനുള്ള ധാരണ അത്ര എത്തിയിട്ടുണ്ടാവില്ലല്ലോ. പക്ഷെ അവർ അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു മണിക്കൂർ സമയം മൊബൈലിൽ വീഡിയോസ് കാണുന്നുണ്ടാവും എന്നുള്ളത്. അപ്പം അവിടേക്കൊരു ശ്രദ്ധ പോകണ്ടേ എന്നുള്ളത്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സിനിമ മാത്രമല്ല പ്രശ്നം. സിനിമ അല്ലാണ്ട് നമ്മുടെ ഫോ കയ്യിലിരിക്കുന്ന ഫോണ്, കുട്ടികൾ യൂസ് ചെയ്യുന്ന ഓരോ ഗെയിംസ് കാര്യങ്ങൾ, വീഡിയോ ഗെയിംസ്, അതുപോലെ വീട്ടിൽ വെച്ചിട്ട് അവർ കാണുന്നതായിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സിനിമ വാസ് ഓൾവേസ് there, അതെപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല എന്ന് അത് ഒരു എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്ന, because ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ്, ഗെയിംസ് കാര്യങ്ങളെല്ലാം കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുപോലെ തന്നെ വളരെ നോർമലൈസ് ചെയ്യുകയാണ് ഇതുപോലത്തെ സബ്സ്റ്റൻസ് അബ്യൂസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ ഒരു തിങ്കിങ് കപ്പാസിറ്റി ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റാത്തത്, ഡിസിഷൻ മേക്കിംഗ് പവർ, ഇതെല്ലാം അഫക്റ്റഡ് ആവുകയാണ്. ഫ്രണ്ടൽ ലോബ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യുന്നൊരു ഭാഗങ്ങളാണ്. ഇതെല്ലാം അഫക്റ്റഡ് ആവും സബ്സ്റ്റൻസ് യൂസ് വരുമ്പോഴും. സോ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിൽ ഇങ്ങനത്തെ അഗ്രഷനും ഇങ്ങനത്തെ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ബിഹേവിയറൊക്കെ വരുന്നത് ഒരു പരിധി വരെ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്.
പക്ഷേ ഈ കുട്ടികളുടെ ഇടയിലുള്ള ആത്മഹത്യ കൂടെ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണല്ലോ. കാരണം സമീപ ദിവസങ്ങളിൽ പോലും അത്തരത്തിലുള്ള കുട്ടികളുടെ സൂയിസൈഡ് ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. അതിൽ പലപ്പോഴും അവർ സ്വീകരിച്ചിരുന്ന രീതി നമുക്ക് വിശ്വാസയോഗ്യമാവില്ല. കാരണം ഒരു പ്രായം തികഞ്ഞ ഒരാളെ സംബന്ധിച്ച് ധൈര്യപ്പെടാത്ത രീതികളൊക്കെ ഇവർ സെലക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇത്തരം മാതൃകകൾ കിട്ടുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
കുറേയേറെ ന്യൂസ് തന്നെ ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. Because അങ്ങനത്തെ സിനിമകൾ വരുന്നത്, ഇങ്ങനത്തെ ന്യൂസുകൾ ഭയങ്കര എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുമ്പോൾ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷനുകൾ വീട്ടിലെല്ലാം വരുമ്പോൾ ഇതിനെപ്പറ്റി കുട്ടികൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും. സോ ഇതിൻ്റെ ഒരു ഒരു ഇൻഫർമേഷൻ കുട്ടികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എക്സ്പെരിമെൻ്റലായിട്ട് ട്രൈ ചെയ്യാനുള്ളൊരു തോട്ട്സും കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് വരും. സോ അതൊരു കാരണമാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ സബ്സ്റ്റൻസ് യൂസ് കാരണങ്ങൾ, പിന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കുറേയേറെ പ്രശ്നങ്ങൾ, കുറേയേറെ കാര്യങ്ങൾ. സോ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിക്കൊള്ളട്ടെ, സൂയിസൈഡാണ് ഇതിൻ്റെ ഒരു ആൻസർ അല്ലെങ്കിൽ ഒരു ഫൈനൽ എപ്പിറ്റോം എന്ന് പറയുന്ന ഒരു സാധനം എന്ന് എത്തുമ്പോൾ കുട്ടികൾക്കും അതിലേക്ക് എത്തുകയാണ്. Because the final solution is is suicide എന്നുള്ളൊരു തോട്ടിലേക്ക് എത്തുമ്പോൾ അതാണ് കുറേ ആളുകൾ സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വീട്ടിലെ കുട്ടികളെ കേൾക്കാൻ ആരും ഇല്ലാണ്ടൊക്കെ ആയി കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് അതാ ഒരു ആൻസർ. സോ
പക്ഷേ ഈ കുട്ടികൾ അവരുടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ ഇപ്പം നമുക്കറിയാം പതിമൂന്ന് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്ത് തരം കാരണമാണ് എന്നുള്ളൊരു, അപ്പോൾ പുറത്ത് വാർത്ത കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ സംഭവം കേൾക്കുന്ന ആളുകൾക്ക് പലതരം ആശ്ചര്യങ്ങളുണ്ടാവും. കുട്ടിക്ക് എന്തിന് ടെൻഷനാണുള്ളത് എന്നുള്ളൊരു സാധനം ഉണ്ടാവും. പക്ഷേ കുട്ടി ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു മാനസിക പ്രയാസത്തിൽ കടന്നു പോകുന്നുണ്ടാവും, അത് പാരൻസ് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതൊരു നമ്മൾ ചെറുതായി കാണേണ്ട കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ, ഈ അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിൽ നമ്മൾ പറയുന്നത് ടെൻ ടു നയൻറ്റീൻ ഇയേഴ്സിൽ അവർക്കൊരു ഡിസിഷൻ മേക്കിംഗ് പവറായിട്ടോ ഒരു ലോജിക്കൽ തിങ്കിങ്ങിന് ഒരു അബ്സ്ട്രാക്ട് തിങ്കിങ് ആയിട്ട് അവർക്ക് എത്തിയിട്ടില്ല. Because അവരുടെ ബ്രെയിൻ സ്ട്രക്ചറിലാണെങ്കിലും ഫ്രോണ്ടലോ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയുടെ മെച്ചുറേഷൻ എല്ലാം സംഭവിച്ച് കംപ്ലീറ്റ് ആവണമെങ്കിൽ ട്വൻറ്റീസ് മിഡ് ട്വൻറ്റീസ് എത്തണം. അപ്പോഴാണ് ഒരു ഡിസിഷൻ മേക്കിംഗ് പവറിലേക്ക് അവരെത്തുള്ളൂ. അതുവരെ അവർ ഡിസിഷൻ മേക്കിംഗ് അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ ഇമോഷണൽ തിങ്കിങ് ആയിരിക്കും അവർക്ക് കൂടുതലുണ്ടാവും. ഒരു ഇമോഷൻ വന്നു അതിനോടായിരിക്കും അവർ റെസ്പോണ്ട് ചെയ്യുക. അത് ജമ്പ് ചെയ്തിട്ടായിരിക്കും ഒരു ഒരു സൊല്യൂഷനിലേക്ക് അവരെത്തുന്നുണ്ടാവും. സോ it's basically അവർക്ക് ഡിസിഷൻ മേക്കിങ്ങിന് ഒരു കംപ്ലീറ്റ് പവർ എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ തന്നെ ഒരു ലൈറ്റ് ഹൗസ്, ഞാൻ നേരത്തെ പറഞ്ഞ ലൈറ്റ് ഹൗസ് Parenting കൂടി അവിടെ വേണം. കംപ്ലീറ്റ് ആയിട്ട് അവരെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റണം. നമുക്ക് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നുള്ളൊരു സേഫ്റ്റി തോട്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കും. ഇത് ഒന്നാമത്തെ കാര്യം, വീടുകളിൽ നിന്നൊരു ബോഡി പോസിറ്റിവിറ്റി സംഭവം ഉണ്ടായിരിക്കണം. Because എത്ര എന്ത് കളറായിരുന്നാലും എന്ത് ബോഡി ടെക്സ് ഫീച്ചേഴ്സ് ആയിരുന്നാലും കുട്ടിയുടെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ കുട്ടിയുടെ ഓരോ പേഴ്സണാലിറ്റിയാണ് അല്ലെങ്കിൽ അതൊരു ഇൻഡിവിജ്വൽ ആണെന്നുള്ളതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.